നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ആത്മീയത എന്നത് ആത്യന്തികമായി സ്വാതന്ത്ര്യമാണ്. ദുഃഖത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, നമ്മുടെ ശീലങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം തുടങ്ങിയവയൊക്കെയാണത്. ഭൂരിഭാഗം പേരും അവരവരുടെ ചിന്തകളുടെയും ആശയങ്ങളുടെയും തടവുകാരാണ്. മറ്റുള്ളവർക്ക് നമ്മെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ നമ്മെ ബന്ധനത്തിലാക്കുന്നു. നമ്മുടെ തന്നെ അഹങ്കാരത്തിൻ്റെയും മുൻവിധികളുടെയും ഇരകളാണ് നാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭൂതകാലത്തിൻ്റെ ഇരകൾ. ആത്യന്തിക സ്വാതന്ത്ര്യം എന്നാൽ പരിമിതമായ ഞാൻ എന്നതിൻ്റെ അവസാനമാണ്. നമ്മെക്കുറിച്ച് നമുക്കുള്ള എല്ലാ സങ്കല്പങ്ങളുടെയും അവസാനമാണത്. എല്ലാ ഭിന്നതകളുടെയും അതിരുകളുടെയും അവസാനം എന്നതാണ് ഇതിനർത്ഥം. സാധാരണത്വത്തിൽ അസാധാരണത്വം കാണുക എന്നതാണ് ആത്മീയതയുടെ പിന്നിലെ രഹസ്യം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഹൃദയം ശുദ്ധമാകണമെങ്കിൽ ഈശ്വരനോട് പ്രേമമുണ്ടാകണം, സദ്ഗുണങ്ങളുണ്ടാകണം. ഈശ്വരനോട് അടുക്കുന്നതിനുള്ള പ്രധാന തടസ്സം നമ്മുടെ സ്വാർത്ഥതയാണ്. അന്യരോട് കരുണ തോന്നുമ്പോൾ നമ്മുടെ സ്വാർത്ഥത തനിയേ കൊഴിഞ്ഞു പോകുന്നു. മാതാ അമൃതാനന്ദമയി ദേവി.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിധിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യാ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിധിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശങ്കരസ്തോത്രാമൃതത്തിൽ Swami Chidananda Puri സ്വരൂപാനുസന്ധാനാഷ്ടകം വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ യജ്ഞദാന തപസ്സുകളെ കൊണ്ട് അതുപോലുള്ള സത്കർമ്മങ്ങളെ കൊണ്ട് ചിത്തശുദ്ധി ആർജിച്ച് രാജാവ് തുടങ്ങിയുള്ള പദങ്ങളിൽ പോലും തുച്ഛബുദ്ധിയ വിരക്തനായി തന്നിൽ അധ്യാരോപിച്ച സകലത്തെയും പരിത്യജിച്ച് യാതൊന്നിനെ പ്രാപിക്കുന്നുവോ ആ ബ്രഹ്മം താൻ തന്നെയാകുന്നു എന്ന് പറഞ്ഞു. ആ സാക്ഷാത്കാരത്തിലേക്കുള്ള മാർഗം ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് രണ്ടാം ശ്ലോകത്തിൽ. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യാ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിദിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. ദയാലും ബ്രഹ്മനിഷ്ഠം ഗുരും സമാരാധ്യ, ദയാലുവും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവെ പ്രാപിച്ചിട്ട്. വീണ്ടും അവിടെ വിശേഷിപ്പിക്കുകയാണ് പ്രശാന്തം, പ്രശാന്തനായ ഗുരുവെ പ്രാപിച്ചിട്ട്. അവിടെ പ്രശാന്തനെന്ന് പറയുമ്പോൾ പ്രകർഷേണ വർദ്ധിച്ച തോതിൽ ശമിച്ചവനാണ്, ശമിച്ച വൃത്തികളോടൊത്തവൻ, ശാന്തൻ, നിരിന്ധനൈവാനല എന്ന് ഈ പ്രശാന്തഭാവത്തെ ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ വിവേക ചൂഡാമണിയിൽ നിരിന്ധന ഇവാനല എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഗ്നി ഉജ്ജ്വലിക്കുന്നു. അങ്ങനെ ഉജ്ജ്വലിക്കുന്ന അഗ്നി ക്രമേണ ഇന്ധനം ഇല്ലാതാകുമ്പോൾ എങ്ങനെ ശമിച്ച് കേവലം കനലായിരിക്കുന്നുവോ അതുപോലെ എല്ലാ ഇന്ദ്രിയ മനോവൃത്തികളും ശമിച്ച് ശാന്തനായവൻ, എല്ലാ തിളയ്ക്കലുകളും മാറിയവൻ, ശമിച്ചവൻ. അങ്ങനെ പ്രശാന്തനായ ഗുരുവെ, ബ്രഹ്മനിഷ്ഠനായ ഗുരുവെ, ദയാലുവായ ഗുരുവെ പ്രാപിച്ചിട്ട് എന്ത് ചെയ്യണം? സമാരാധ്യ, സമാരാധനം ചെയ്തിട്ട്, സമ്യക് ആരാധിച്ചിട്ട്. ശിവൻ തന്നെയാണ് ഗുരു, ഗുരു തന്നെയാണ് ശിവൻ. ഈശ്വരനും ഗുരുവും ഭേദമില്ല. ശിവയേവ ഗുരു സാക്ഷാത് ഗുരുരേവ ശിവസ്വയം എന്ന് ആചാര്യന്മാർ പറഞ്ഞു തരും. ഈശ്വരൻ തന്നെയാണ് ഗുരു, ഗുരു തന്നെയാണ് ഈശ്വരൻ. ആ ഒരു ഭക്തിയാവേശിതമായ ഭാവത്തോടു കൂടി സമാരാധന ചെയ്തിട്ട് ഇവിടെ ജ്ഞാനസാധനകളെ ഉപദേശിക്കുന്ന കൂട്ടത്തിൽ വൈദിക ശാസ്ത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യന പറയുന്നതാണ് ഗുരുപസദനം. ശ്രദ്ധാഭക്തികളോടുകൂടി ഗുരുനാഥനെ പ്രാപിച്ച് നമസ്കരിച്ച് സേവ ചെയ്ത്, അങ്ങനെ സേവാ നമസ്കാരങ്ങളെ കൊണ്ട് പ്രസന്നനായ ഗുരുവോടാണ് സംശയങ്ങളെ ചോദിക്കുന്നത്. അതാണ് സമ്പ്രദായം, അതാണ് നമ്മുടെ പാരമ്പര്യം. അല്ലാതെ നേരിട്ട് പോയി അങ്ങ് ചോദ്യം ചോദിക്കുകയല്ല. ഗുരുനാഥനെ പ്രാപിച്ച് നമസ്കരിച്ച് സേവ ചെയ്ത് അനന്തരം പരിപ്രശ്നം ചെയ്യുന്നു. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ എന്ന് ഭഗവത്ഗീത ഈ വിഷയത്തെ വ്യക്തമാക്കി തരും. ഇവിടെ നമുക്ക് സംശയം വരാം, നമ്മൾ സേവ ചെയ്യുമ്പോൾ, നമ്മൾ സമാരാധനം ചെയ്യുമ്പോൾ, നമ്മൾ നമസ്കരിക്കുമ്പോൾ ഗുരുനാഥൻ പ്രസന്നനാകുന്നു എന്ന് പറഞ്ഞാൽ എന്താണതിൻ്റെ അർത്ഥം? അപ്പം മറ്റൊരാൾ നമസ്കരിക്കുന്നതിനോ സേവിക്കുന്നതിനോ അനുസരിച്ച് പ്രസന്നനാകുന്ന ആളാണെങ്കിൽ അയാൾ കേവലം ലൗകിക വൃത്തി തന്നെയല്ലേ അത്? പിന്നെന്ത് വിശേഷമാണ് അവിടെയുള്ളത്? മനസ്സിലാക്കണം, ഗുരുവിൻ്റെ പാരമാർത്ഥികമായ ഭാവം സദാ പ്രസന്നമാണ്. എന്നാൽ കലുഷിതമായ മനസ്സോടുകൂടിയ വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല, ആ പ്രസന്നതയെ കണ്ടെത്താൻ കഴിയില്ല. നമ്മുടെ മനസ്സ് എപ്പോൾ ശാന്തമാകുന്നുവോ, നമ്മുടെ മനസ്സ് എപ്പോൾ സേവാ നമസ്കാരാദികളിലൂടെ കൂടുതൽ കൂടുതൽ വിനയവും പാത്രത്വവുമുള്ളതാകുന്നുവോ, അപ്പോൾ മാത്രമാണ് ഗുരുവിൻ്റെ സ്വതസിദ്ധമായ പ്രശാന്തത നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. അല്ലാതെ നമ്മൾ നമസ്കരിച്ചത് കൊണ്ട് ഗുരുനാഥന് സന്തോഷമായി, നമ്മൾ സേവ ചെയ്തതുകൊണ്ട് ഗുരുനാഥന് സന്തോഷമായി എന്നല്ല. സേവാ നമസ്കാരങ്ങളെ കൊണ്ട് നമ്മുടെ മനസ്സ് ശാന്തമാകുമ്പോൾ, അഥവാ നമ്മുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ പാതൃത്വവും വിനയവും നമ്രതയും ഒക്കെ വന്നു ചേരുമ്പോൾ സ്വതസിദ്ധമായ ഗുരുമഹിമ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഗുരുവെ സമാരാധിക്കുക എന്നുള്ളത് ഗുരുവിന് വേണ്ടിയിട്ടല്ല, നമ്മെ കൂടുതൽ പാകപ്പെടുത്താനാണ്. അങ്ങനെ സമാരാധനം ചെയ്ത്, എങ്ങനെ സമാരാധനം ചെയ്ത്? ഭക്തിയാൽ, ഭക്തിപൂർവം. ഇവിടെ നമ്മുടെ സമാരാധനത്തിൻ്റെ ബാഹ്യഭാവങ്ങൾക്കല്ല പ്രാധാന്യം. ബാഹ്യമായി നമ്മൾ എന്ത് ചെയ്യുന്നു അതല്ല പ്രധാനം, മറിച്ച് ഏതൊരു ഭക്തിയോടുകൂടി ചെയ്യുന്നു. പുറമെ നമ്മൾ വളരെ കേമായിട്ട് അലങ്കാരപൂർവം പലതും പലതും ചെയ്തെന്ന് വരാം. അങ്ങേയറ്റത്തെ ആദരവും നമ്രതയും വിനയവും ഒക്കെ പുറമെ കാണിച്ചെന്ന് വരാം. അതെല്ലാം കൃത്രിമമാണ്. ബാഹ്യമായ പ്രകടനമേ അല്ല, മറിച്ച് ആന്തരികമായ ഭക്തിയാണ് മുഖ്യം. ഭക്തി വാസ്തവത്തിൽ പ്രേമലക്ഷണമാണ്. ഭക്തി ആ പ്രേമാദരഭാവങ്ങളിൽ നിന്നുണ്ടാകുന്ന പൂജയാണ്, സമർപ്പണമാണ്. അങ്ങനെ സമർപ്പണഭാവത്തോടുകൂടി ഗുരുവെ സമാരാധന ചെയ്ത് വിചാര്യസ്വരൂപം, സ്വരൂപത്തെ വിചാരം ചെയ്ത്, സ്വരൂപത്തെ വിചാരം ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ ആരാണ്, എന്താണ് എൻ്റെ പരമാർത്ഥത്തിലുള്ള സ്വരൂപം? ഞാൻ ശരീരമോ ഇന്ദ്രിയങ്ങളോ മനസ്സോ ബുദ്ധിയോ അല്ലല്ലോ, ഇവയെല്ലാം എൻ്റെ ഉപാധികളല്ലേ. അപ്പം എന്താണ് എൻ്റെ പാരമാർത്ഥികമായ സ്വരൂപമെന്നുള്ളതിനെ വിചാരം ചെയ്ത്, വാസ്തവത്തിൽ ഈ വിചാരത്തെ സഹായിക്കാനാണ് വേദാന്തോപദേശങ്ങൾ. ഈ വിചാരത്തെ സഹായിക്കുന്നവയാണ് വിവേകപ്രകാരങ്ങൾ. വിവേകപ്രകാരങ്ങളെന്ന് പറയുമ്പോൾ ശരീരത്രയ വിവേകം, പഞ്ചഭൂത വിവേകം, പഞ്ചകോശ വിവേകം, അവസ്ഥാത്രയ വിവേകം, ഇങ്ങനെയുള്ള അനേക വിവേക മാർഗങ്ങൾ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് തന്നെ വേർതിരിച്ച് മനസ്സിലാക്കാനാണ്. അങ്ങനെ സ്വരൂപത്തെ വിചാരം ചെയ്തിട്ട് യാതൊന്നിനെയാണോ വിദ്വാൻ പ്രാപിക്കുന്നത് ആ പരബ്രഹ്മം ഞാനാകുന്നു എന്നാണ്. അവിടെ അല്പം കൂടി വിശദീകരണം ആവശ്യമുണ്ട്, അത് നമുക്ക് അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
ഏറ്റവും അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പല്ലന ശ്രീ പോർക്കലി ചരിത്രം പറയുമ്പോൾ ഈ ഗ്രാമത്തിന്റെ ഭൂപ്രകൃതിയെക്കുറിച്ചും പറയേണ്ടതുണ്ട്. കാരണം ശ്രീ പോർക്കലി ദേവി ഈ പ്രകൃതിയുടെ വരദാനം തന്നെയാണ്. അല്ലെങ്കിൽ പോർക്കലി ദേവിയുടെ വരദാനമാണ് ഈ ഭൂപ്രകൃതിയെന്നും തന്നെ പറയാം. തിരകൾ പാടി ഉണർത്തുകയും ഉറക്കുകയും ചെയ്യുന്ന സുന്ദര ഗ്രാമത്തിന് പച്ചപ്പട്ടുടയാട പോലെ വിശാലമായ കായൽ പരപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ പല്ലന ഗ്രാമത്തിന്റെ നിലാവുത്സവങ്ങൾക്കും സൂര്യ തേജസ്സുകൾക്കും എന്ന് വേണ്ട സർവ്വ ഋതുസംക്രമങ്ങളിലും ശ്രീ പോർക്കലി ദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി അഴിമുഖത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് പല്ലന. കുട്ടനാടിന്റെ ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകിച്ചേരുന്ന പുണ്യനദിയായ പമ്പാ നദി ഉൾപ്പെടെയുള്ള നദികൾ ഒന്നായി ഒഴുകി കടലിലേക്ക് സംഗമിക്കുന്ന സ്ഥാനമാണിവിടം. ഉത്ഭവിച്ചൊഴുകുന്ന ഓരോ നദിയുടെയും ലക്ഷ്യം അല്ലെങ്കിൽ ആത്മീയ മന്ത്രം കടൽ തന്നെയാണല്ലോ. ഒഴുകി ഒന്നായ നദികൾ ഇവിടെ ധ്യാനത്തിലാണ്ട് കിടക്കുകയാണ്. ഈ പ്രകൃതി സംഗമങ്ങളുടെ മഹാകാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഇവിടുത്തെ ഗ്രാമവാസികളും തലമുറകളായി തങ്ങളുടെ ജീവിതമാകുന്ന ഒഴുക്കിൽപ്പെട്ട് മോക്ഷത്തിനായി എത്തിച്ചേരുന്ന പുണ്യഭൂമിയും ശ്രീ പോർക്കലി ദേവിയുടെ തിരുസന്നിധി തന്നെയാണ്.
അങ്ങനെ പ്രകൃതി സംഗമങ്ങളുടെയും ആത്മീയ സംഗമങ്ങളുടെയും പുണ്യഭൂമിയാകുന്നു പല്ലന ഗ്രാമം. പല്ലന ഗ്രാമം ചരിത്ര പുസ്തകങ്ങളിൽ മറ്റൊരു പുണ്യാത്മാവിൻ്റെ പേരിനോടൊപ്പവും ചേർക്കപ്പെടുന്നു. കുമാരകോടി എന്നറിയപ്പെടുന്ന ഇവിടെയാണ് മഹാകവി കുമാരനാശാന്റെ കാവ്യജീവിതം അവസാനിക്കുന്നത്. പല്ലനയാറ്റിലുണ്ടായ ബോട്ടപകടത്തിലാണ് ആശാൻ ജലസമാധിയാകുന്നത്. അന്നു മുതൽ ഇവിടം കുമാരകോടിയെന്നും അറിയപ്പെടുന്നു. വീണപൂവെന്ന മഹാകാവ്യത്തിലൂടെ നശ്വരമായ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്ന മഹാകവി അന്ത്യവിശ്രമം കൊള്ളുന്ന നാടുകൂടിയാണ് പല്ലന എന്നത് അമൃതമായ ആശാൻ കവിത പോലെ തന്നെ നമ്മുടെ സ്മൃതികളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചമാകെ മായാപ്രതിഭാസമായി നിറഞ്ഞു നിൽക്കുന്ന ദേവീശക്തിക്ക് കാലവും ദേശവും അങ്ങനെ ഒന്നുമില്ലാതെ ഓരോ ദേശത്ത് ഓരോ ഭാവത്തിൽ തൻ്റെ മക്കളിൽ ആത്മീയ ജ്ഞാനം നിറയ്ക്കാൻ കുടികൊള്ളുന്നു. അങ്ങനെ യുഗങ്ങൾക്കപ്പുറത്തു നിന്ന് ദേവി ഇവിടേക്കൊഴുകിയെത്തുകയായിരുന്നു. ഈ ദേശത്തെ ജനങ്ങളുടെ ജന്മാന്തര പുണ്യമായി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടാൻ, ഈ ഗ്രാമാന്തരങ്ങളിൽ ദേവീ കീർത്തനങ്ങളാൽ നിറയുവാൻ. കൊല്ലവർഷം 381-ാം ആണ്ടിലാണ് പല്ലനയിലെ ശ്രീ പോർക്കലി ദേവീക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് പറയപ്പെടുന്നു. ഈ കൊച്ചു ഗ്രാമം വിവിധങ്ങളായ ഫലവനങ്ങളാൽ നിബിഡമായിരുന്നു. ഫലവനമെന്ന സംസ്കൃത പദമാണ് കാലാന്തരത്തിൽ പല്ലന എന്ന സ്ഥലനാമമാകുന്നത്. കാവുകൾ ധാരാളമുള്ള ഈ പ്രദേശത്ത് സർപ്പ സാന്നിധ്യവുമുണ്ടായിരുന്നു. തറവാട്ട് വളപ്പിലുള്ള കാവുകളിൽ സർപ്പപൂജ നടത്തി നാഗങ്ങളെ ആരാധിക്കണമെന്ന് പരശുരാമന്റെ നിർദ്ദേശപ്രകാരം കാവുകളിൽ സർപ്പപ്രതിഷ്ഠ നടത്തി ആരാധിച്ചിരുന്നു. മണ്ണാറശാല നാഗക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയ പരശുരാമൻ പല്ലന ഗ്രാമത്തിലും എത്തിയിട്ടുണ്ടെന്നാണ് ഐതിഹ്യം.
വയനവളാൽ തറവാട്ടിലെ ആത്മജ്ഞാനിയായ ഒരു ഭക്തൻ സാഗരത്തിന്റെ സൗന്ദര്യം ദർശിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ തീരത്തുകൂടി നടക്കുകയായിരുന്നു. കുറേ ദൂരം തെക്കോട്ട് നടന്നു നീങ്ങിയപ്പോൾ തീരത്ത് മണലിൽ പൊതിഞ്ഞ് ഒരു വിഗ്രഹം കിടക്കുന്നതായി കണ്ടു. തേജസ്സുറ്റ ആ വിഗ്രഹത്തിനു ചുറ്റും ജ്വലിച്ചുയരുന്ന സ്വർണ്ണ പ്രഭാപൂരം കണ്ടു. അദ്ദേഹം അത്ഭുതപ്പെടുകയും മന്ത്രോച്ചാരണത്തോടെ വിഗ്രഹമെടുത്ത് മാറോടണച്ച് അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് പോവുകയും ചെയ്തു. തറവാട്ടിലെത്തിയ അദ്ദേഹം വീടിന്റെ മുൻഭാഗത്തെ കൂവളമരത്തിന്റെ തറയിൽ വിഗ്രഹം വച്ചു. വിഗ്രഹത്തിൽ നിന്നുള്ള പ്രഭാപൂരം കൂവളമരത്തിന്റെ ഇലകളെ വർണ്ണാഭമാക്കി. കൂറ്റൻ കൂവളമരത്തിന് കെട്ടിയ ചുറ്റുതറയിൽ വയനവളാൽ തറവാട്ടിലെ ഭക്തൻ പട്ടിൽ പൊതിഞ്ഞ് വിഗ്രഹം വിളക്ക് കത്തിച്ച് സമർപ്പിച്ചു. പുലർകാലത്തും സായം സന്ധ്യയിലും അവിടെ നിത്യം വിളക്ക് വെച്ച് പൂജിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞ് സ്ഥലശുദ്ധിയില്ലെന്ന് മനസ്സിലാക്കിയ കാരണവർ വിഗ്രഹം തന്റെ തറവാട്ടിലെ നിലവറയിൽ വെച്ച് പൂജിക്കാൻ തുടങ്ങി. നാളുകളേറെ കഴിയുന്നതിന് മുമ്പ് തന്നെ പലവിധ അസ്വസ്ഥതകളും അദ്ദേഹത്തിനുണ്ടായി. കുടുംബക്കാരുടെ നിർദ്ദേശപ്രകാരം ജ്യോതിഷ പണ്ഡിതന്മാരെ വിളിച്ച് പ്രശ്നം നോക്കിയപ്പോഴാണ് താൻ പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം ശ്രീ പോർക്കലി ദേവിയുടേതാണെന്നും ശക്തി ചൈതന്യ മുക്തിദായികയായ ശ്രീ പോർക്കലി ദേവി ഈ ദേശത്തെയാകെ ചൈതന്യപൂർണമാക്കുന്നതിനും ദേശത്തെ ജനങ്ങൾക്ക് ഐശ്വര്യപ്രദമായ ജീവിതം നൽകുന്നതിനു വേണ്ടിയാണ് കാലത്തിന്റെ നിയോഗമായി സാഗരത്തിലൂടെ സഞ്ചരിച്ച് ഈ കൊച്ചു ഗ്രാമത്തിലെത്തിയതെന്നുമായിരുന്നു ജ്യോത്സ്യന്മാരുടെ ശാസ്ത്രീയമായ നിഗമനം. പ്രശസ്തരായ ജ്യോത്സ്യന്മാരെയും വേദശാസ്ത്ര പ്രമുഖരെയും വരുത്തി വിധിപ്രകാരം പൊതു ആരാധനയ്ക്കായി ശ്രീ പോർക്കലി ദേവിയെ പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിച്ചു. നാട്ടുകാരുടെ വകയായി ശിവക്ഷേത്രവും സ്ഥാപിച്ചു. അതോടെ നാട്ടിൽ ഉണർവും ഐശ്വര്യങ്ങളുമുണ്ടായി. ഈ പ്രദേശങ്ങൾ ഇടപ്പള്ളി രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു. തലമുറകളുടെ ഗതിമാറ്റത്തിൽ പല മാറ്റങ്ങളും പിന്നീടുണ്ടായി. പിന്നീട് ഇടപ്പള്ളി തമ്പുരാൻ കാര്യങ്ങൾ ഏറ്റെടുത്തതിനു ശേഷം മുടങ്ങിപ്പോയ പൂജാകർമ്മങ്ങൾക്കും മറ്റനിഷ്ടങ്ങൾക്കും പരിഹാരമുണ്ടാക്കി. ക്ഷേത്രത്തിന്റെ ഐശ്വര്യവും ദേവീപ്രസാദവും വീണ്ടെടുക്കുന്നതിനും മറ്റുമായി മനയത്താറ്റില്ലത്തെ വേദശാസ്ത്ര നിപുണരായ നമ്പൂതിരിമാരെ ഇടപ്പള്ളി തമ്പുരാൻ നിയോഗിച്ചു.
രാജാവിന്റെ കൽപ്പനയനുസരിച്ച് മനയത്താറ്റില്ലത്തെ തന്ത്രിമുഖ്യൻ പല്ലന ഗ്രാമത്തിലെത്തി ദേവീകോപം അകറ്റുവാനുള്ള നടപടികൾ തുടങ്ങി. പുനഃപ്രതിഷ്ഠ നടത്തിയും വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ അഹോരാത്രം നടത്തിയും പഴയ ഐശ്വര്യങ്ങൾ വീണ്ടെടുത്തു. ശ്രീ പോർക്കലി ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ മിക്കതും വിശ്വാസപ്രമാണങ്ങൾ കൊണ്ട് മാത്രമല്ല, നിരന്തരമുള്ള ദുരിത നിവാരണത്തിനായി ദേവിക്ക് മുന്നിൽ ആത്മസമർപ്പണം നടത്തുന്ന ഓരോ ഭക്തർക്കുള്ളിലും ദേവി തൻ്റെ കൃപാവരങ്ങൾ ചൊരിഞ്ഞ് മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് ആത്മാവിനെ തേജോമയമാക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവിയുടെ തിരുമുന്നിൽ ഭക്തർ നിരന്തരം പ്രാർത്ഥനകൾ നടത്തി മോക്ഷമാർഗം തേടുന്നു. ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ദീനം തൊഴിൽ എന്ന ചടങ്ങ് ഭക്തർ തങ്ങളുടെ രോഗാതുരമായ ശരീരവും മനസ്സും ആദിപരാശക്തിയായ ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് കർമ്മമാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടുവാനുള്ള അവസരം തന്നെയാണ്. അങ്ങനെ ഇവിടെ ദീനം തൊഴിൽ എന്ന ചടങ്ങ് നൂറുകണക്കിന് ഭക്തർക്ക് നിരന്തരം ആശ്വാസവും അഭയവും നൽകുന്നു. സ്ത്രീജനങ്ങൾ മിക്കപ്പോഴും നാരങ്ങാവിളക്ക് ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് ക്ഷേത്രാന്തരീക്ഷം പ്രാർത്ഥനാ നിർഭരമാക്കുന്നു. ഈ ദീപങ്ങൾ ഉള്ളിലെ ഇരുളകറ്റി ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകളിലേക്ക് തന്നെയാണ് പ്രകാശം ചൊരിയുന്നത്. ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ഓരോ ദേശത്തിൻ്റെയും താളാത്മകമായ ജീവിത ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. ഇവിടെ ശ്രീ പോർക്കലി ദേവി ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ആത്മതാളമായി, ആത്മദീപമായി കർമ്മവീഥികളിൽ നിറഞ്ഞു നിൽക്കുന്നു. ശ്രീ പോർക്കലി ദേവി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഗ്രാമവാസികൾ ശ്രീ മഹാദേവനും ഒരു ക്ഷേത്രം സമർപ്പിച്ചു. അന്നുമുതൽ ഈ ക്ഷേത്രാങ്കണത്തിൽ ദേവിയുടെയും ദേവന്റെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചപുരുഷനായ മഹാദേവന്റെയും മായാപ്രതിഭാസമായ ദേവിയുടെയും കടാക്ഷം ലഭിക്കാൻ പൂർവജന്മ പുണ്യം പോലെ ഗ്രാമീണ നൈർമല്യം നിറഞ്ഞ ഈ തലമുറയ്ക്ക് ഭാഗ്യം സിദ്ധിച്ചു. ചക്രവാളങ്ങളിലെ ആകാശം ദേവിയുടെ ചെമ്പട്ടിന്റെ നിറങ്ങൾ പോലെ ചെമന്നു തുടങ്ങി. മേഘരൂപങ്ങളിൽ ഒരു കൈലാസ ദർശനം.
കടലിന്റെ അഗാധതയിൽ നിന്നും ശംഖൊലിനാദം ഉയർന്നു വരുന്നത് പോലെ ദേവി സർവാഭരണങ്ങളും അണിഞ്ഞ് വാളും ചിലമ്പൊലിയുമായി പ്രപഞ്ചമാകെ നിറയുമ്പോൾ ആദി കൈലാസനാഥന്റെ തിരുജടകളാൽ പ്രകാശം മങ്ങി ഭൂമിയിലേക്ക് ത്രിസന്ധ്യ പ്രണവമന്ത്രങ്ങളാൽ നിറഞ്ഞു തുടങ്ങി. ഇനി ദീപാലങ്കാരങ്ങൾ കണ്ട് കാഴ്ചകളുടെ സൗഭാഗ്യങ്ങളറിഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളിലെയും ദേവീദേവന്മാരെ തൊഴുത് സായുജ്യം. ഇവിടെ ഈ ഗ്രാമത്തിന്റെ ഹൃദയങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട് കർമ്മങ്ങളിൽ ദേവീദേവകൃപകൾ നിറയുകയാണ്.